നമസ്കാരം. ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് ഹമാസ് തീർത്തും വിസമ്മതം പ്രകടിപ്പിച്ച സാഹചര്യത്തിൽ തീവ്രവാദ സംഘടനയ്ക്കെതിരെ അന്തിമ പോരാട്ടത്തിനൊരുങ്ങുകയാണ് ഇസ്രായേൽ. ഇതിൻ്റെ ഭാഗമായി ഗാസയിലെ പല മേഖലകളിൽ നിന്നും ആളുകളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മധ്യ ഗാസയിൽ നിന്നാണ് ജനങ്ങളോട് അവരുടെ സുരക്ഷാ താവളങ്ങളിലേക്ക് മാറാൻ സൈന്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേൽ നിർദ്ദേശിച്ചിട്ടുള്ള ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറാനാണ് ഇവരോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ മേഖലയിൽ മാത്രം ഏതാണ്ട് 1.9 ദശലക്ഷം പേരാണ് താമസിക്കുന്നത്. ഇതോടെ ഇസ്രായേൽ അതിശക്തമായ പോരാട്ടത്തിന് ഒരുങ്ങുകയാണെന്നുള്ള കാര്യത്തിൽ ഇനി യാതൊരു സംശയവുമില്ല എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്നത്. കേട്ടെ, മാത്രമല്ല ഇന്ന് ഇസ്രായേൽ മറ്റൊരു വൻ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധ നിർമ്മാണ വിദഗ്ധനെ സൈന്യം വധിച്ചു. ഹമാസിൻ്റെ ആയുധ നിർമ്മാണ വിദഗ്ധനായ താഹ അബു നദ്ദയെയാണ് ഇസ്രായേൽ സൈന്യം വധിച്ചത്. ഇസ്രായേലിലേക്ക് നിരന്തരമായി ആക്രമണം നടത്തുന്നതിനായിട്ടുള്ള ആയുധങ്ങൾ നിർമ്മിക്കുന്നതിൽ സാങ്കേതിക ഉപദേശം നൽകുന്നതിനും അതിൻ്റെ ഏകോപനം നിർവഹിക്കുന്നതിനുമൊക്കെ ചുമതലയുണ്ടായിരുന്ന വ്യക്തിയാണ് താഹ അബു നദ്ദ. ഗാസ നഗരത്തിലെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രത്തിലേക്കാണ് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത്. ഇയാളെ വളരെ നേരത്തെ തന്നെ ഇസ്രായേൽ സൈന്യം ലക്ഷ്യമിട്ടിരുന്നു. കാരണം ഹമാസ് തീവ്രവാദികൾക്ക് ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനും അവ എത്തിച്ചു കൊടുക്കുന്നതിനുമെല്ലാം തന്നെ മുഖ്യ പങ്ക് വഹിച്ചിരുന്നത് താഹയാണ് എന്ന വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിന് വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഇയാളെ പിടികൂടുന്നതിനായിട്ടുള്ള ശ്രമം ആരംഭിച്ചത്. മാത്രമല്ല, ഗാസയിലെ റഫായിൽ നിരവധി ഹമാസ് തീവ്രവാദികളെ ഇന്ന് ഇസ്രായേൽ സൈന്യം വധിച്ചതായും സൂചനയുണ്ട്. ഇവിടെയെല്ലാം തന്നെ അതിശക്തമായ തോതിലാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കരസേനയും വ്യോമസേനയും ഈ ഓപ്പറേഷനിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. റഫായിൽ നടത്തിയ പരിശോധനയിൽ വൻതോതിലുള്ള ആയുധ ശേഖരവും പിടിച്ചെടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് രാവിലെ ലെബനിലേക്ക് കടന്നു കയറി ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഏതാണ്ട് 7 ഹിസ്ബുള്ള തീവ്രവാദികൾ കൊല്ലപ്പെട്ടിരുന്നു. ഇവർ സംഘടനയിലെ വളരെ ഉയർന്ന പദവി വഹിക്കുന്ന, അവരുടെ പല കാര്യങ്ങളും തീരുമാനമെടുക്കാൻ കഴിയുന്ന നേതാക്കളെയാണ് ഇസ്രായേൽ സൈന്യം വധിച്ചത്. ഇപ്പോൾ ദ്വിമുഖ ആക്രമണമാണ് ഇസ്രായേൽ സൈന്യം നടത്തുന്നത്. ഒരു വശത്ത് ഹിസ്ബുള്ളയും മറ്റൊരു വശത്ത് ഹമാസുമുണ്ട്. ഇവരെ രണ്ടുപേരെയും, ഇതിന് രണ്ടിൻ്റെയും പ്രധാനപ്പെട്ട നേതാക്കളെ മാത്രം ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ പ്രധാനമായും ആക്രമണം നടത്തുന്നത്. ഗാസയിൽ ഇസ്രായേൽ സൈന്യത്തിൻ്റെ ലക്ഷ്യം ഹമാസിൻ്റെ തലവനായ Yahya Sinwar തന്നെയാണ്. ഇയാളെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൈന്യത്തിന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ഇയാളെ പിടികൂടുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിൻ്റെ ലക്ഷ്യം. Yahya Sinwar ഭൂഗർഭ തുരങ്കങ്ങളിൽ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുകയാണോ എന്നാണ് ആദ്യം ഇസ്രായേൽ സംശയിച്ചിരുന്നത്. പക്ഷേ പല തുരങ്കങ്ങളും ഇതിനോടകം തന്നെ തകർന്നു കഴിഞ്ഞിരിക്കുന്നു. ഏതാണ്ട് 150ഓളം തുരങ്കങ്ങൾ തങ്ങൾ ഇതിനോടകം തന്നെ തകർത്തതായിട്ടാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഇയാൾ തുരങ്കങ്ങളിൽ നിന്ന് ഒരുപക്ഷെ രക്ഷപ്പെട്ടിരിക്കാം.
ഗാസയിൽ തന്നെയുള്ള ഖാൻ യൂനിസിലൊക്കെയുള്ള ഏതെങ്കിലും വീടിനുള്ളിൽ ഇയാൾ സുരക്ഷിതനായി ഇരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം വിശ്വസിക്കുന്നത്. നേരത്തെ ഇസ്രായേൽ സൈന്യം ഇവിടങ്ങളിലൊക്കെ തന്നെ ശക്തമായ ആക്രമണം നടത്താൻ മടിച്ചതിൻ്റെ കാരണങ്ങളിലൊന്ന് Yahya Sinwar തൻ്റെ ചുറ്റിനും ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന ബന്ദികളെ നിർത്തിയിട്ടുണ്ട്. ഇയാൾക്ക് നേരെ ആക്രമണം ഉണ്ടായാൽ അവരും കൊല്ലപ്പെടും എന്ന് ഭയം കൊണ്ടാണ് ഇസ്രായേൽ സൈന്യം നേരത്തെ ഈ മേഖലയിൽ ശക്തമായ ആക്രമണം നടത്താതിരുന്നത്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളനുസരിച്ച് പല ബന്ദികളെയും ഇവർ ഇതിനോടകം തന്നെ വധിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഉറപ്പായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങൾ നടത്തിയ പരിശോധനയിൽ നിരവധി മൃതദേഹങ്ങൾ കണ്ടെടുത്തിരുന്നു. ഈ ബന്ദികളുടെ മൃതദേഹങ്ങളിലൊക്കെ തന്നെ വെടിയുണ്ടയേറ്റ പാടുകളുണ്ട്. ഇവരെല്ലാം വെടിവെച്ച് കൊല്ലുകയായിരുന്നു ഹമാസ് തീവ്രവാദികൾ എന്ന കാര്യവും ഉറപ്പായിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തതായിരിക്കാം ഇസ്രായേലിനെ ഒരു അന്തിമ പോരാട്ടത്തിലേക്ക് നയിച്ചത് എന്ന് വേണം കരുതാൻ. അത്ര ശക്തമായ തോതിലാണ് ഇപ്പോൾ അവിടെ ആക്രമണം നടത്തുന്നത്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെല്ലാം എല്ലാവിധ പിന്തുണയും ഇസ്രായേലിന് വാഗ്ദാനം ചെയ്യുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുക, യാഹ്യ സിൻവറിനെ പിടികൂടുകയോ വധിക്കുകയോ ചെയ്യുക തുടങ്ങിയ ലക്ഷ്യത്തോടെ തന്നെയാണ് ഇസ്രായേൽ സൈന്യം മുന്നോട്ട് നീങ്ങുന്നത്. അവർ ആ ലക്ഷ്യം കാണുക തന്നെ ചെയ്യണം എന്ന കാര്യത്തിൽ ഇസ്രായേൽ സർക്കാരിന് നിർബന്ധമുണ്ട്. ഖത്തറിൽ ഏറ്റവും സുരക്ഷിതനായി കഴിഞ്ഞിരുന്ന ഹമാസിൻ്റെ മുൻ തലവൻ ഇസ്മായിൽ ഹനിയ ടെഹ്റാനിലെത്തി ഇറാൻ്റെ ഏറ്റവും സുരക്ഷിതമായ സൈനിക ഗസ്റ്റ് ഹൗസിൽ താമസിച്ചിട്ട് പോലും വധിക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞെങ്കിൽ ഈ യാഹ്യ സിൻവറിനെ പിടികൂടുക അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല എന്ന് ഇസ്രായേൽ സൈന്യത്തിന് നന്നായിട്ടറിയാം. പക്ഷേ ഇയാൾ എവിടെ ഒളിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. കാരണം ഗാസ എന്ന് പറയുന്ന വളരെ വിശാലമായൊരു ഭൂവിഭാഗമാണ്. അവിടുത്തെ ഏതെങ്കിലും ഒരു വീടിനുള്ളിൽ ഇയാൾ ഒരുപക്ഷെ താമസിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ അത്ര എളുപ്പമാകില്ല. ഒരുപക്ഷെ അതുകൊണ്ടും കൂടിയായിരിക്കാം ആളുകളോട് പരമാവധി ഈ മേഖലയിൽ നിന്ന് തന്നെ ഒഴിഞ്ഞു പോകാൻ ഇപ്പോൾ സൈന്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏതായാലും അന്തിമ പോരാട്ടത്തിൻ്റെ സമയമെത്തി എന്ന് തന്നെയാണ് നമ്മളിപ്പോൾ കരുതേണ്ടത്.